അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
chelakkara യിൽ ബിജെപിക്ക് അനുകൂലമായ മാറ്റമുണ്ടാകുമെന്ന് ബിജെപി സ്ഥാനാർത്ഥി കെ. ബാലകൃഷ്ണൻ. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. chelakkara യിലെ മാറ്റമാണിതെന്നും ഇത്തവണ chelakkara യിൽ ബിജെപിക്കൊപ്പമായിരിക്കുമെന്നും കെ. ബാലകൃഷ്ണൻ പറഞ്ഞു. മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ നിരവധി പേരാണ് ബിജെപിയിൽ ചേർന്നത്. പോളിംഗ് ശതമാനവും ഉയരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിസ്ഥാന വികസനം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഭരണവിരുദ്ധ വികാരം ബിജെപിക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. രാവിലെ 7-ന് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചുവെങ്കിലും സാങ്കേതിക തകരാർ മൂലം വോട്ടെടുപ്പ് നീളുകയായിരുന്നു. അരമണിക്കൂറിന് ശേഷം യന്ത്ര തകരാർ പരിഹരിച്ച ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിക്കുവാനായത്. പാമ്പാടി സ്കൂളിലെ 116-ാം നമ്പർ ബൂത്തിലാണ് കെ. ബാലകൃഷ്ണൻ വോട്ട് രേഖപ്പെടുത്തിയത്.
ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കുക. ഈ chelakkara ഇന്നും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മണ്ഡലമായി മാറിയതിൻ്റെ അമർഷം ഇവിടുത്തെ ചേലക്കരക്കാർക്കുണ്ട്. അതിനാൽ ബിജെപിക്ക് വിജയിക്കാനുള്ള സാധ്യത, സാഹചര്യം എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ആത്മവിശ്വാസത്തോടൊപ്പം തന്നെ ചേർന്ന് ബിജെപിയോടൊപ്പം ചേർന്ന് ബിജെപി വിജയിപ്പിക്കും.
VCV news, Thiruvilwamala.